ചില കോടതി വിധികൾ കാണുമ്പോൾ നമുക്ക് നിരാശ തോന്നാം. പക്ഷേ ചിലത് കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാനും തോന്നും. അതിലൊന്നാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഉണ്ടായത്. paliyekkara toll പ്ലാസ തുറന്നു കൊടുക്കാനുള്ള നിർദ്ദേശം ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴതാ മുരിങ്ങൂരിൽ നിന്ന് സർവീസ് road പൊളിഞ്ഞതായി കളക്ടറുടെ റിപ്പോർട്ട്. കേസ് വന്നപ്പോൾ കോടതി തീർത്തൊരു കാര്യം പറഞ്ഞു, ആദ്യം road നന്നാക്കുക, അതിനുശേഷമാകാം ടോൾ പിരിവ്. മുരിങ്ങൂരിൽ നിന്ന് എം എസ് ലിഷോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ആദ്യം
തട്ടിക്കൂട്ട് അറ്റകുറ്റപ്പണികൾ കൊണ്ട് കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്ന്.
കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും ശാസ്ത്രീയമായിട്ട് ഈ സർവീസ് റോഡിന്റെ പണി ചെയ്തിട്ടില്ല. ഒരു തട്ടിക്കൂട്ട് പണിയാണ് ചെയ്തിട്ട്. എന്നിട്ട് അവർ എങ്ങനെയെങ്കിലും ടോൾ പിരിക്കണം, അതിനുള്ള ഒരു ശ്രമമാണ്.
മുരിങ്ങൂരിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന ഈ ഭാഗത്താണ് സർവീസ് road ഇടിഞ്ഞു വീണത്. അവിടെ ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ വീണ്ടും അതിവേഗത്തിൽ തന്നെ ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം എത്രയും വേഗം ഈ ജോലികളൊക്കെ തന്നെ പൂർത്തിയാക്കി കളക്ടർ അനുകൂല റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വേഗത്തിൽ ഇവിടെ പണികൾ നടക്കുന്നത്. ഈ മേഖലയിലൂടെ വാഹനങ്ങൾക്ക് ഇപ്പോൾ ഒറ്റ വരിയായി മാത്രമാണ് പോകാനായി സാധിക്കുന്നത്. മുരിങ്ങൂരിലാണ് നേരത്തെ ഏറ്റവും അധികം ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്ന ഒരിടം. ഇവിടത്തെ കൂടി കാര്യങ്ങൾ കണക്കിലെടുത്താണ്, ഇവിടുത്തെ ഗതാഗത പ്രശ്നങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്താണ് ഹൈക്കോടതിയുടെ ഈ വിധിയൊക്കെ തന്നെ ഉണ്ടായത്, ടോൾ നിർത്തിവെക്കാനുള്ള വിധി ഉണ്ടായത്. തട്ടിക്കൂട്ട് പണികൾ കൊണ്ട് എന്തായാലും ജനങ്ങളുടെയും നിയമ സംവിധാനങ്ങളുടെയും ഒക്കെ തന്നെ കണ്ണിൽ പൊടിയിടുക എന്ന ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും ആ ഒരു രീതി ഇത്തവണ എന്തായാലും ഫലം കണ്ടില്ല. ഇനി എന്നാണ് ടോൾ പിരിവ് പുനഃസ്ഥാപിക്കുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ ജോലികൾ അതിവേഗത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഗതാഗത സംവിധാനങ്ങൾ ഇപ്പോഴും ഫലപ്രദമല്ല എന്നുള്ളത് തന്നെയാണ് പരാതിക്കാരൻ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.
വാഹനങ്ങൾ വാങ്ങുമ്പോൾ road നികുതി നൽകിയ ശേഷവും റോഡിന് ടോൾ നൽകണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള ഹൈവേ വികസനത്തിന് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ വേണ്ടിവരും. പക്ഷേ ടോളായി പണം വാങ്ങും, എന്നിട്ടും റോഡിൽ നമ്മൾ കുരുങ്ങിക്കിടക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. പാലിയേക്കര കാര്യത്തിൽ ടോൾ ബൂത്ത് അടപ്പിച്ച ഹൈക്കോടതി വിധി തികച്ചും മാതൃകാപരമായിരുന്നു. കോടതി അതേ കർശന നിലപാട് തുടരുന്നുവെന്നാണ് ഇന്നത്തെയും നടപടി നൽകുന്ന സന്ദേശം. ദേശീയപാത അതോറിറ്റിയെയും ടോൾ പിരിവുകാരെയും മാത്രം എന്തിനു കുറ്റപ്പെടുത്തുന്നു? ജനങ്ങളുടെയും കോടതിയുടെയും ശ്രദ്ധയ്ക്ക് മുന്നിലേക്ക് കൽപ്പറ്റ കൈനാട്ടിയിൽ നിന്ന് എം കമൽ തയ്യാറാക്കി റിപ്പോർട്ട് വെക്കുന്നു.
കൽപ്പറ്റ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കൈനാട്ടി. മാനന്തവാടിയിൽ നിന്നും സുൽത്താൻ ബത്തേരിയിൽ നിന്നും വരുന്ന റോഡുകൾ കൂടിച്ചേരുന്ന സ്ഥലം ജനറൽ ഹോസ്പിറ്റൽ. ആ സ്ഥലത്തെ ഈ സ്ലാബിന്റെ അപകടാവസ്ഥ നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ് Mathrubhumi News തന്നെ. ഇവിടെ ഈ സ്ലാബ് വളരെ പെട്ടെന്ന് അവസാനിക്കുകയാണ്. നേരെ താഴ്ചയിലുള്ള ഓടയാണ്, ഓടയെന്ന് പറയാൻ പറ്റില്ല, മലയിൽ നിന്ന് വെള്ളമൊഴുകി വരുന്ന ഒരു തോടാണ്. അതിലേക്ക് ആളുകൾ വീഴുന്ന സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ നമ്മൾ മുമ്പ് നൽകി ഈ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയതാണ്, അധികൃതരെ അറിയിച്ചതാണ്. എന്നാൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിലെ എൻ എച്ച് വിഭാഗം അതിനൊരു പരിഹാരം കണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വിചാരിച്ചത് ഈ ഭാഗം കൂടെ സ്ലാബ് ഇട്ട് മൂടി ഈ അപകടം പരിഹരിക്കുന്നതാണ്. പക്ഷെ തുഗ്ലക്കിന്റെ പരിഷ്കാരം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ഇത് കണ്ടോ, ഇന്നലെ ചെയ്തതാണ്. ഈ കട്ടകൾ ഉപയോഗിച്ച്, സിമന്റ് കട്ടകൾ ഉപയോഗിച്ച് ഈ സ്ലാബിന്റെ ഇവിടെ ഒരു മതില് കെട്ടി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇവിടെ വന്ന് ആൾക്കാർ ഇങ്ങനെ വന്നാൽ ഇനി വേണമെങ്കിൽ ഈ മതിലിൽ ഇടിച്ച് അങ്ങോട്ട് വീഴാം, അല്ലെങ്കിൽ ഒരു തട്ട് തട്ടിയാൽ ഇത് ഒറ്റ കട്ടിയാ, തട്ട് തട്ടിയാൽ മതില് പോവും. ഇനി അതല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ റോഡിലേക്ക് ഇറങ്ങണം, എൻ എച്ചിലേക്ക്. ഇത് എത്ര ഒരു പ്രായമായ ആളെങ്ങനെ ഇറങ്ങുന്നും കൂടെ ആലോചിക്കണേ. ഇതാ ഇത്രയും ഇറങ്ങി, ഇത് റോഡിന്റെ ലൈനാണ്. വാഹനങ്ങൾ ഇതിലെ ഇത്രയും ദൂരം വാഹനങ്ങൾക്ക് പോകാനുള്ള ലൈനാ, ഇതിൽ കൂടെ നടന്നു പോകണം കാൽനട യാത്രക്കാർ. എന്തായാലും ഗംഭീര പരിഷ്കാരമായിട്ടുണ്ട്. നാഷണൽ ഹൈവേ വിഭാഗം ആളുകൾ അപകടത്തിൽപ്പെടാണ്ടിരിക്കാൻ നടപ്പാത മതിൽ കെട്ടി അടച്ചിരിക്കുകയാണ്. കമൽ, Mathrubhumi News, വയനാട്.
തലവേദന വന്നാൽ തല വെട്ടിക്കളഞ്ഞേക്കാം എന്നാണോ ഇവരുടെയൊക്കെ ചിന്ത എന്ന് ഇത് കണ്ടാൽ നമുക്ക് ന്യായമായും സംശയം തോന്നാം.